ഇനി എത്ര കിലോ മീനും നമുക്ക് നിമിഷ നേരം കൊണ്ട് വെട്ടിയെടുക്കാം, മിനിറ്റുകൾക്കുള്ളിൽ വെട്ടിയെടുക്കാം. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കൂ. ഒരു കുപ്പി മാത്രം മതി, ഫുള്ള് നമുക്ക് കുപ്പിക്കുള്ളിലാക്കാം. ചെതുമ്പൽ ഫുള്ളും വീടിനുള്ളിൽ തെറിക്കാതെ ബെഡ്റൂമിലിരുന്ന് വേണേലും നമുക്കിനി മീൻ വെട്ടിയെടുക്കാം. അപ്പോൾ അതുപോലെ ഡെയിലി യൂസ്ഫുൾ ആകുന്ന കുറച്ച് കിച്ചൺ ടിപ്സും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സമയം കളയേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ്, ഇപ്പം ഞാൻ കുറച്ച് വെള്ളം, അതായത് ഒരു അരക്കപ്പ് മുക്കാൽ കപ്പ് അടുപ്പിച്ച് വെള്ളം ഞാനൊന്ന് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ചിരുവത്തിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല തിളയ്ക്കുന്ന തിളയ്ക്കുമ്പോഴത്തേക്കും നമുക്ക് അതിലേക്ക് ഈ നമ്മൾ വലിച്ചെറിഞ്ഞ് കളയുന്ന ഓറഞ്ചിൻ്റെ തൊലിയുണ്ടല്ലോ, ഈ ഓറഞ്ച് തൊലി വെറുതെ കളയരുത് കേട്ടോ. ഇതുകൊണ്ട് നമുക്ക് ഒരുപാട് ടിപ്സുകൾ ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഓറഞ്ചായിരുന്നു. അപ്പോൾ നമുക്ക് നല്ല പഴുത്തു പോയ ഓറഞ്ചിൻ്റെ ആണെങ്കിലും കുഴപ്പമില്ല, തൊലി കളയാതെ ഈ തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഓറഞ്ച് തൊലിയും അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു പിടി കല്ലുപ്പും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ച് അതിൻ്റെ സത്ത് ഫുള്ള് ഇതിൽ ഇറങ്ങണം കേട്ടോ. അപ്പോൾ ദേ അതിലേക്ക് തിളച്ച് നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. അതിലേക്ക് ഞാൻ കല്ലുപ്പൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് വീട്ടിൽ ബാത്റൂമിൽ യൂസ് ചെയ്യാൻ നല്ലതാണ്. അതുപോലെ തന്നെ കിച്ചൺ സിങ്ക്, വാഷ് ബേസിനൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം അതിലേക്ക് ഒഴിച്ചിടുവാണെങ്കിൽ നല്ലൊരു സ്മെല്ലായിരിക്കും. അതുപോലെ ഈ നമ്മൾ മീനും അത് കൈ കഴുകുകയും കുട്ടികളൊക്കെ കൊണ്ട് കൈ കഴുകുകയൊക്കെ ചെയ്യുന്നതല്ലേ. അപ്പോൾ മീൻ്റെയും നമ്മൾ മീൻ കിച്ചൺ സിങ്കിലാകുമ്പോൾ മീൻ വെട്ടുന്നതിൻ്റെ മണവും നമ്മുടെ ബീഫ് ചിക്കനൊക്കെ കഴുകുന്നതിൻ്റെയൊക്കെ സ്മെല്ല് വരുമല്ലോ. അപ്പോൾ നമ്മൾ കിച്ചൺ സിങ്ക് ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം അതിലേക്ക് ഒഴിച്ചിടുവാണെങ്കിൽ നല്ലൊരു സ്മെല്ലായിരിക്കും. നല്ല സുഗന്ധപൂരിതമായിട്ട് നമ്മുടെ വീടെല്ലാം കിടക്കും. അതുമാത്രമല്ല, വീട് തുടയ്ക്കുന്ന കൂട്ടത്തിൽ ബക്കറ്റിലേക്ക് കുറച്ച് ഇതുകൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ വീടൊക്കെ തുടയ്ക്കുവാണെങ്കിൽ നല്ല മണമായിട്ട് കിടക്കണം. അതിന് സ്പെഷ്യലായിട്ട് നമ്മൾ വെളിയിൽ നിന്നും മേടിച്ചിട്ട് യൂസ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. ഇങ്ങനെ കിട്ടുന്ന ഓറഞ്ച് തൊലി. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ ഓറഞ്ച് തൊലി ഇല്ലെങ്കിൽ ചെറുനാരങ്ങ കാണുമല്ലോ. അപ്പോൾ ഈ തിളച്ച വെള്ളത്തിൽ ചെറുനാരങ്ങ എന്നിട്ട് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ വെള്ളം യൂസ് ചെയ്താലും മതി കേട്ടോ. വളരെ നല്ലൊരു മണമാണ്. അപ്പോൾ നിങ്ങളങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. ഞാൻ ഇപ്പോൾ ഇവിടെ ഇത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് അരിച്ചെടുത്തിട്ട് ഈ വേസ്റ്റ് ഞാൻ ചെടിയുടെ ചുവട്ടിലാണ് കൊണ്ടിടുന്നത്. അത് നല്ലതാണ് കേട്ടോ. ച നമുക്ക് ആ ചെടികൾക്ക് യാതൊരു ദൂഷ്യഫലങ്ങളും ഉണ്ടാകില്ല. എന്നിട്ട് ഞാനത് അരിച്ചെടുത്തിട്ട് നല്ലപോലെ ഒന്ന് ചൂടാറട്ടെ. എന്നിട്ട് ചൂടാറി കഴിഞ്ഞിട്ട് നമുക്കൊരു കുപ്പിയിലേക്ക് മാറ്റാം. നിങ്ങൾക്ക് സ്പ്രേ ബോട്ടിലോട്ട് മാറ്റി വെക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനത് കുപ്പിയിലേക്ക് മാറ്റിയിട്ട് ഒന്ന് ഹോളിട്ടെടുത്തിട്ടുണ്ട്. എന്നിട്ട് വാഷ് ബേസിനൊന്ന് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം അതിലേക്കിത് ഒന്ന് കൊണ്ടൊഴിച്ച് കൊടുക്കുന്നുണ്ട്. രാത്രി വേണം ഇത് ചെയ്ത് കിടക്കാം. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്ക് നല്ലൊരു സ്മെല്ലായിട്ട് നല്ല മണമായിരിക്കും. ഇത് തിളയ്ക്കുമ്പോൾ തന്നെ വീടിനകം ഫുൾ നല്ലൊരു മണമാണ് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള മണമാണ്. നല്ല നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ രാത്രി കിടക്കാൻ നേരത്തെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചിട്ടതിന് ശേഷം ഇത് ഇതുകൂടെ ഇച്ചിരി ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ഒന്ന് തുടച്ച് ഗ്യാസ് അടുപ്പ് എല്ലാം തുടച്ചിടുവാണെങ്കിൽ പല്ലി പാറ്റ എലി ഇങ്ങനെ ഒന്നും വീടിനുള്ളിൽ കയറത്തുമില്ല. ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലൊന്നും അതൊന്നും നശിപ്പിച്ച് വെക്കത്തില്ല കേട്ടോ. ഇതിൻ്റെ സ്മെല്ല് അത് ഇഷ്ടമല്ല, നമുക്ക് വളരെ ഇഷ്ടവുമാണ് അല്ലേ. അപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുപ്പിയിലാക്കി ഇങ്ങനെ വെച്ചാൽ മതി, പെട്ടെന്ന് ചള്ളായി പോകത്തൊന്നുമില്ല. ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്താൽ മതി കേട്ടോ.
ഇനി അടുത്ത ടിപ്പ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ്. നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെ പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് ഈ ആറ്റിൻ്റെ തീരത്തു നിന്നൊക്കെ നമുക്ക് ഈ വെള്ളം കയറി കയറിയപ്പോഴത്തേക്ക് നമ്മുടെ വീടിൻ്റെ പരിസരത്ത് ക്ഷണിക്കാതെ വന്ന ഒരു അതിഥിയാണ് പാമ്പ് കേട്ടോ. അത് നമുക്ക് ഈ ആറിൻ്റെ തീരമായത് കാരണം പെട്ടെന്ന് ഈ പാമ്പ് വീട്ടിലോട്ട് വീട്ടിൽ ഇങ്ങനെ കയറി വരും. അപ്പം ഞാൻ ചെയ്ത ഒരു ടിപ്പാണ് കാണിക്കുന്നത്. ഞാൻ അതിനായിട്ടൊരു പഴയൊരു കുപ്പി എടുത്താൽ മതി കേട്ടോ. ഈ ഒരു കുപ്പിയിലേക്ക് ചെറു ചൂടുവെള്ളം വേണം നിങ്ങൾക്ക് എടുക്കാം, അല്ലെങ്കിൽ പച്ചവെള്ളം. നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ടിപ്പ് പച്ചവെള്ളം തന്നെയല്ലേ. അപ്പോൾ പച്ചവെള്ളം എടുക്കുക, അതിലേക്ക് കുറച്ച് ഹാർപ്പിക്ക് ഒഴിക്കുക. ഹാർപ്പിക്ക് ഒഴിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ അതേ അളവിൽ തന്നെ കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ചിട്ട് ഒന്ന് കലക്കി ഞാൻ എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇത് കണ്ടില്ലേ, ആറ് ആറിലെ വെള്ളം ഈ വന്ന മഴയ്ക്ക് ആറ് കര കവിഞ്ഞൊഴുകിയ വെള്ളം വേസ്റ്റും എല്ലാം കൂടെ കയറി വന്നതാണ്. ആ കൂട്ടത്തിലാണ് ഇതും കയറി വന്നത്. അപ്പം നമ്മുടെ വീടിനുള്ളിൽ അത് കയറാതിരിക്കാൻ, അതുങ്ങളെ കൊല്ലാനല്ല, അത് നമ്മുടെ വീടിനുള്ളിലെ പരിസരത്തോട്ടൊന്നും കയറാതിരിക്കാൻ വേണ്ടി ആറ്റിൻ്റെ ഈടിയിലേക്ക് ഞാനിതിങ്ങനെ ഒരു വലിയ വേറൊരു പാത്രത്തിൽ കുറച്ച് ഏറെ കലക്കി എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതുകൊണ്ട് ആ പരിസരത്തെല്ലാം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പം മണ്ണെണ്ണയൊന്നും നമുക്കങ്ങനെ കിട്ടാറില്ല. അന്നപ്പോഴത്തേക്കും അങ്ങനെ കിട്ടാതെ ഇപ്പം ഇല്ലാതെ വീടുകളാണെങ്കിൽ ഹാർപ്പിക്ക് എല്ലാവരുടെ വീടുകളിൽ കാണുമല്ലേ. അപ്പോൾ ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ടാണ്. പിന്നെ ഇതിൻ്റെ കൂടെ നിങ്ങളുടെ കയ്യിൽ നമ്മുടെ പാറ്റ ഗുളിക ഉണ്ടെങ്കിൽ പൊടിച്ചിട്ടതിന് ശേഷം കൊണ്ടൊഴിക്കുന്നത് തളിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ കണ്ടില്ലേ ഈ ഒരു സൈഡിൽ നിന്നെല്ലാം ഇങ്ങനെ കയറി വന്നായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ എല്ലാം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ വീട്ടിലോട്ട് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ പരിസരത്തു നിന്നൊക്കെ പൊക്കോളും. ഇതിനൊരു സ്മെല്ലല്ലേ, ഹാർപ്പിക്കിനൊരു സ്മെല്ല്, അതുപോലെ പാറ്റ ഗുളികയ്ക്ക് ഒരു സ്മെല്ലാണ്, അതുപോലെ തന്നെ വിനാഗിരിക്ക് നല്ല എഫക്റ്റാണ് കേട്ടോ. അപ്പോൾ ഒന്ന് നിങ്ങൾ അങ്ങനെ ചെയ്ത് നോക്കൂ, വീട്ടിനുള്ളിലേക്ക് കയറി വരത്തില്ല, നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ പല്ലി, പാറ്റ, എലി അതുപോലെ ഇങ്ങനെ തുരത്താനും പാമ്പിനെ തുരത്താനും ഒക്കെ ഉള്ള ഒരുപാട് ടിപ്പുകൾ ഞാൻ ഇട്ടിട്ടുണ്ട്. അതുകൂടെ കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe സപ്പോർട്ടും കൂടെ ചെയ്യണേ. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ് വീട്ടമ്മമാർക്ക് ഏറ്റവും വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു ടിപ്പാണിത്. അതായത് നമുക്ക് എത്ര ചെതുമ്പൽ പിടിച്ച മീൻ നമുക്ക് നിഷ്പ്രയാസം ചെതുമ്പൽ കളഞ്ഞെടുക്കാവുന്ന അടിപൊളി കിടക്കാച്ച ഒരു സൂത്രമാണിത്. ഒറ്റ എത്ര കിലോ മീൻ നമുക്ക് നിമിഷ നേരം കൊണ്ട് കുപ്പിക്കുള്ളിലാക്കാം, ചെതുമ്പൽ ഫുള്ള് കുപ്പിക്കുള്ളിലാക്കാം. നമ്മുടെ വീടിൻ്റെ പരിസരത്ത് വീട്ടിനുള്ളിൽ ഒന്നും തെറിക്കാതെ തന്നെ നമുക്ക് ബെഡ്റൂമിലിരുന്ന് ഇത് വെട്ടിയെടുക്കാം കേട്ടോ. നമുക്ക് ആദ്യമേ മീനിൻ്റെ, അതിനു മുമ്പ് ഞാൻ കുറേ മീനിൻ്റെ വെട്ടുന്ന ടിപ്പുകൾ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണേ. അപ്പോൾ ഈ മീനിൻ്റെ രണ്ട് സൈഡിലെയും ഇത് നമ്മൾ മുള്ളൊന്ന് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഇങ്ങനെ കത്തി കൊണ്ട് കത്രിക കൊണ്ട് നമ്മൾ ഈ ചെതുമ്പലിങ്ങനെ കളയുമ്പം വീടിനുള്ളിലെല്ലാം തെറിക്കും. ഇപ്പം മഴയൊക്കെ ആയത് കാരണം വെളിയിലോട്ട് ആരും പോയി അങ്ങനെ യൂസ് മീൻ വെട്ടാറില്ല. പിന്നെ ഫ്ലാറ്റിൽ താമസിക്കുന്നവരാണെങ്കിലും നേരെ അവർ നമ്മുടെ കിച്ചൺ സിങ്കിലൊക്കെ വെച്ചിട്ടാണല്ലോ, അപ്പോൾ അതിലെല്ലാം തെറിക്കും. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ടിപ്പാണിത്. ഇത് കണ്ടില്ലേ, ഇതുപോലൊരു പ്ലാസ്റ്റിക് കുപ്പി എടുക്കുക. ഇങ്ങനത്തെ കുപ്പി നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നമ്മൾ ഒരു സ്പ്രൈറ്റ് കുപ്പി വെള്ളമൊക്കെ മേടിക്കുന്നതിന് കുപ്പിയുടെ കാൽ ഭാഗം കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇത് ചെയ്യാം കേട്ടോ. എന്നിട്ട് ആ ചെതുമ്പൽ ഫുള്ള് തെറിക്കാതെ നമ്മുടെ നമ്മുടെ കിച്ചണിൽ നമ്മുടെ കിച്ചൻ്റെ പരിസരത്ത് നമ്മൾ വെട്ടുന്നിടത്തെല്ലാം ഒന്ന് തെറിക്കാതെ തന്നെ ഈ കുപ്പിക്കുള്ളിലായിട്ട് ആ ചെതുമ്പൽ കിട്ട് കിടക്കും കേട്ടോ. ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഉരച്ച് കൊടുത്താൽ മതി. കണ്ടില്ലേ, ആ ചെതുമ്പൽ ഫുള്ള് നമ്മുടെ കുപ്പിക്കുള്ളിലായിട്ടുണ്ട്. ഇത് കണ്ടേ, നിമിഷ നേരം കൊണ്ട് കണ്ട. ഒന്നുകൂടെ ഞാനത് കാണിച്ചു തരാം. ഈ ഒരൊറ്റ കുപ്പി മതി, ചെതുമ്പൽ ഫുള്ള് നമുക്ക് ക്ലീ വെട്ടിയെടുക്കാൻ പറ്റി, ചെതുക്കി എടുക്കാൻ പറ്റി, തെറിക്കത്തേ ഇല്ല കേട്ടോ. അപ്പം നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കൂ. ഒന്നും കൂടെ ഞാനത് കാണിച്ചു തരുന്നുണ്ട്. ഇത് ഫുള്ളും നമുക്കിങ്ങനെ ആയിട്ടുണ്ട്. ഇനി അടുത്ത മീൻ ഇങ്ങനെ എടുക്കാം. എന്നിട്ട് അതുപോലെ തന്നെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം മുള്ളില്ലാതെ തന്നെയാണെങ്കിലും നമുക്കിപ്പോൾ മുള്ള് വെട്ടിക്കളയാതെ തന്നെ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നമുക്കത് മുള്ള് വെട്ടിക്കളഞ്ഞാലും മതി കേട്ടോ. അപ്പം നിമിഷ നേരം കൊണ്ട് നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്ക്. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഇങ്ങനത്തെ ചെതുമ്പിലുള്ള മീനൊക്കെ വെട്ടാൻ ഭയങ്കര പ്രയാസമായിരിക്കും, കൈ മുറിയുമോ എന്നൊക്കെ പേടി കാണും. അങ്ങനത്തെ ആൾക്കാർക്കെല്ലാം ഇതുപോലെ ചെയ്യും. കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ചെയ്യാൻ പറ്റും, ബിഗിനേഴ്സിനൊക്കെ ഇങ്ങനെ ചെയ്യാൻ പറ്റും. മീൻ വെട്ടി പഠിക്കാനാണേലും ഇങ്ങനെ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളൊരു കുപ്പിയും കൊണ്ട് എത്ര കിലോ മീൻ വേണേലും നമുക്ക് നിമിഷ നേരം കൊണ്ട് വെട്ടിയെടുക്കാം. അപ്പോൾ ഇതൊന്ന് നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക, കുട്ടികളും ചെയ്ത് നോക്കുക, വീട്ടമ്മമാരെല്ലാവരും ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പം ദേ ഞാൻ അതൊന്നും കൂടെ വെട്ടി കാണിക്കുന്നുണ്ട്. ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കുവാണെങ്കിൽ എനിക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ആ കുപ്പിക്കുള്ളിലാവും. ഇപ്പോൾ വലിയ കുപ്പി നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നെങ്കിൽ ചെറിയൊരു കുപ്പി എടുത്ത് കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ തന്നെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇത് കണ്ടില്ലേ, അതിൻ്റെ അകത്ത് ഇട്ട് ആ ചെതുമ്പൽ വീണ് കിടക്കുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ ഇതൊന്നെല്ലാവരും ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ടും കൂടെ ചെയ്യാൻ പറയണം. അതുപോലെ നല്ല നല്ല കുറേ ടിപ്പുകൾ എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ ദേ മീൻ ഫുള്ള് ഞാൻ വെട്ടി ഇവിടെ എടുത്തിട്ടുണ്ട്, ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, മീൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നിമിഷ നേരം കൊണ്ട് ചെതുമ്പൽ ഫുള്ള് ഞാൻ വെട്ടിയെടുത്ത് വെട്ടിയെടുത്തിട്ടുണ്ട്. എല്ലാ ചെതുമ്പലും കുപ്പിക്കുള്ളിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അന്നപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.